മന്ത്രിസഭയിൽ പാർട്ടി മന്ത്രിമാർ തർക്കിച്ചതിൽ CPI നേതൃത്വത്തിന് അതൃപ്തി. ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച ചെയ്യാതെ വിഷയം മന്ത്രിസഭയിൽ കൊണ്ടുവന്നത് ശരിയായില്ലെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. തർക്കത്തെക്കുറിച്ച് പാർട്ടി മന്ത്രിമാർ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിശദീകരണം നൽകി. Reporter breaking.
മുതിർന്ന നേതാവ് KR ചന്ദ്രമോഹനാണ് മന്ത്രിസഭാ യോഗത്തിലെ ഭിന്നത പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഉന്നയിച്ചത്. വെറ്ററിനറി സർവകലാശാല ഭൂമി കൈമാറ്റ പ്രശ്നത്തിൽ ചർച്ച ചെയ്ത് ധാരണയിലെത്തുന്നതിന് പകരം മന്ത്രിസഭയിൽ പാർട്ടി മന്ത്രിമാർ പരസ്പരം കലഹിച്ചത് ശരിയായില്ലെന്നായിരുന്നു എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ പൊതുവികാരം. തുടർന്ന് കൃഷി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാർ യോഗത്തിൽ വിശദീകരണം നൽകി. മന്ത്രിസഭാ യോഗത്തിൽ തർക്കമുണ്ടായില്ല. ബന്ധപ്പെട്ട വകുപ്പുകളുമായി ആലോചിക്കാതെ വിഷയം വന്നതിൽ അഭിപ്രായം പറയുകയാണ് ഉണ്ടായതെന്നായിരുന്നു മന്ത്രിമാരുടെ വിശദീകരണം. വകുപ്പുകളുമായി ചർച്ച ചെയ്യാത്തതിനാൽ ഭൂമി ഏറ്റെടുക്കൽ മാറ്റിവെക്കാൻ മൃഗസംരക്ഷണ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. മാറ്റിവെച്ചാൽ വിഷയം പിന്നീട് പരിഗണിക്കാനാകുമോ എന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി സംശയം പ്രകടിപ്പിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ടതെന്നും വിശദീകരണമുണ്ടായി. ഭൂമി കൈമാറ്റം തന്റെ വകുപ്പിനോട് ആലോചിച്ചില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പാർട്ടി എക്സിക്യൂട്ടീവിനെ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വിഷയത്തിൽ ഇടപെട്ടു. മന്ത്രിമാർ സ്വന്തം ഓഫീസിലൊന്ന് ശ്രദ്ധിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ആദ്യ പ്രതികരണം. കൃഷി, റവന്യൂ വകുപ്പുകളുമായി ചർച്ച ചെയ്ത് ധാരണയിലെത്തിയ ശേഷം വിഷയം വീണ്ടും മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വെക്കാനും സംസ്ഥാന എക്സിക്യൂട്ടീവ് അനുമതി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമേ ചർച്ചയ്ക്ക് സാധ്യതയുള്ളൂ. റിപ്പോർട്ടർ R Sreejithin, reporter, Thiruvananthapuram.